മക്കളോടും ഇത്തിരി സ്നേഹക്കുറവുണ്ട് ആക്ക്.
ആർക്ക്? സന്ധ്യക്കോ?
അപ്പൊ ആരോടാ
മൂത്ത മോനൊക്കെ, ഈ മൂത്ത കൊച്ചിറക്കൻ അവരോട് ഇവളെന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അപ്പം അവിടെ ചെന്ന് പറയും. എന്നോട് നാളെ ചെന്നപ്പോൾ പറഞ്ഞു, ഒരു കാര്യം പറയാൻ നിർത്തിയില്ല, അവിടെ ചെന്ന് പറഞ്ഞു കൊടുക്കും അമ്മോട്. അവരാണിങ്ങനെ ഇരി ഇതെന്താണ് എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കാണ്ട്.
വീട്ടിൽ ഈ ഭർത്താവ് മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ അതോ?
അമ്മയുണ്ട്, അവിടുത്തെ അമ്മ. ഞങ്ങളോടൊക്കെ നല്ല കുഴപ്പമൊന്നുമില്ല. ഇവള് പറയണ ഇവളോട് പോരെടുക്കുമെന്നാണ് പറയണത്. ഞാൻ എന്താ ജോലി ചെയ്യണ, ഉറങ്ങണ്ടോന്ന് നോക്കും. ഒരു ദിവസം പിച്ചാങ്കത്തിയാ ഏതാണ്ട് കൊണ്ട് ചെന്നിട്ട് ഇവള് രണ്ടു മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് ഇച്ചിരി കിടക്കൂല. അപ്പം ജനൽ തുറന്നിട്ട് ജനൽമിട്ട് കൊട്ടി, അമ്മ വടിക്ക അടിച്ചെന്ന് ജനൽമിട്ട്. അപ്പം ഇത് ഇറങ്ങി വന്നെന്ന് പറയുന്നുണ്ട്. ഇറങ്ങി വന്നപ്പോൾ ഒരാൾ പോയി, ഞാൻ ഇറങ്ങി ദേഷ്യത്തോടു കൂടി ഇറങ്ങി വന്നെന്നൊക്കെ. എനിക്ക് വല്ലയിടം ഇത്തിരി നേരം വിശ്രമിക്കണ്ടേന്ന് ഒക്കെ ചോദിക്കും. അങ്ങനെ കിടക്കാനൊന്നും പാടില്ല.
ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളവിടെ പോയി സംസാരിക്കുക, ഇടപെടുക, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
പോകാറുണ്ട്, അവർ വിളിപ്പിക്കും. എപ്പോഴും പറയാം ഇങ്ങോട്ട് വരണം വരണം, അമ്മയും അച്ഛനും കൂടി ആരെയും വിളിച്ചിട്ട് വാ വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞാണ് ആദ്യം തുടക്കത്തിലൊക്കെ ഉണ്ടായത്.
നിങ്ങളെ വിളിക്കോ അതോ അവരോട് പറയോ?
അവർ ഞങ്ങളെ വിളിക്കും.
വഴക്കിട്ട് ഇവിടെ വന്ന് നിന്നിട്ടുണ്ടോ സന്ധ്യ?
വഴക്കേ ഉള്ളൂ, ഉണ്ടായി നിന്നിട്ടുമുണ്ട്. പക്ഷെ കൊച്ചിനെ ഈ അക്രമം ചെയ്യുമെന്ന് ഞങ്ങൾ നമുക്കറിയാൻ പാടില്ല.
ഇതിനെപ്പോഴ ഇതിനു മുൻപ് എപ്പോഴെങ്കിലും കൊച്ചിനായിട്ട് സന്ധ്യ ഇവിടെ വന്നിരുന്നോ?
വരും, വരാറുണ്ട്. ഞാൻ ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ എല്ലാവരും പറയും അങ്ങനെ ഒറ്റയ്ക്ക് വിടണ്ട, കൊണ്ടുവന്നാക്കണമെന്ന് പറയും. അപ്പോൾ ഞാൻ കൊണ്ടുവന്നാക്കി വെച്ച് വരും. അച്ഛൻ വരൂല, ഞാൻ കൊണ്ടുവന്നാക്കാം.
ഏറ്റവും ഒടുവിൽ എപ്പോഴായിരുന്നു വന്നിരുന്നത് സന്ധ്യ കുഞ്ഞുങ്ങളായിട്ട്?
കുഞ്ഞുങ്ങളായിട്ട് വന്നത് അസുഖമില്ലാണ്ട് ഇവിടെ വന്ന് മാർച്ച് മാസത്തിന് മുമ്പ് വന്നു പോയിട്ടുണ്ട്. പിന്നെ വരവ് കുറവായി. ഇവർ അറി വെച്ച് കഴിഞ്ഞപ്പോൾ അംഗനവാടിയിലൊക്കെ പോകണമല്ലോ.
ഈ സന്ധ്യയുടെ ഭർത്താവ് ഇപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞേക്കുന്നത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ വന്ന് സന്ധ്യ കുറച്ച് പൈസ മേടിച്ചുകൊണ്ട് പോയിരുന്നു. ഭർത്താവിന് വേണ്ടി എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയതാണ്. അത് വീട്ടിലൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ പൈസയൊക്കെ പലപ്പോഴായിട്ടൊക്കെ വന്ന് മേടിച്ചുകൊണ്ടൊക്കെ പോകാറുണ്ടോ?
ആ വാങ്ങിക്കാറുണ്ട്. അത് ഞങ്ങളുടെ വീട് ആലുവയിലായിരുന്നു. അപ്പോൾ അവിടെ സ്ഥലം വിറ്റപ്പോൾ ഇത്തിരി പൈസ അച്ഛൻ ബാങ്കിലിട്ട് കൊടുത്ത് ഒരു ലക്ഷം രൂപയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അവരോട് പറയണ്ടേടിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, അത് പറയണ്ട, പറഞ്ഞിട്ട് ഞാൻ എന്നോടൊക്കെ മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ പൈസ ഇങ്ങനെ അധികം മേടിക്കില്ലാന്ന് കരുതി. പതിനായിരം വേണം, അയ്യായിരം വേണം, അയ്യായിരത്തിൽ കുറവില്ല. അപ്പം മൂത്ത മോള് പറഞ്ഞു ആയിരം രണ്ടായിരം രൂപയൊക്കെ കൊടുത്താൽ പോരാമേന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ സൊസൈറ്റിയിൽ ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് എടുത്തു കൊടുക്കും. അപ്പോൾ അവരെന്നോട് പറയും എന്താ ചേച്ചി ഇങ്ങനെ പൈസ കൊടുക്കണേ, ചേച്ചിയുടെ കയ്യിൽ ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പൈസ മുഴുവനും തീർത്ത് തീർത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈമ കിടക്കണ വള ഒരു ദിവസം പറഞ്ഞു, അമ്മ എനിക്ക് പൈസ കുറച്ച് വേണം, അമ്മയുടെ വള പണയം വെച്ച് പൈസ തരാൻ പറഞ്ഞു. അപ്പോൾ ഞാനതവിടെ ചെന്ന് അവരോട് പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ ഒരു ലക്ഷം രൂപ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെരപണിയൊക്കെ ഇനി ചെയ്യാൻ കിടപ്പുണ്ടല്ലോ, അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ മോള് നന്നായി കാണണമെന്നില്ലേ, അപ്പോൾ എന്തെങ്കിലും പെരയമ്മ ചെയ്യാതെ കൊടുക്കാൻ വേണ്ടായില്ലേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പെരമ്പക്ക് കിട്ടുമെന്ന് എന്താ ഉറപ്പ്, ഇവൻ അവരെല്ലാവരും കൂടിയാണ് പെര പണിതേക്കണേന്ന് പറഞ്ഞാൽ അനി അനിയന്മാരാണ് പൈസ അടച്ചേക്കണ ലോൺ. അപ്പോൾ ഇവിടെ അതൊന്നും ചെയ്യാൻ സമ്മതിച്ചില്ല. ഈ പതിനാ ഈ ഒരു ലക്ഷം രൂപയും തീർന്നു.
ഈ പൈസയൊക്കെ അവിടെ കൊണ്ടു കൊടുക്കുകയോ എന്ത് ചെയ്യുന്നു?
കൊണ്ട് അയ്യോ വീട്ടു സാധനങ്ങൾ മേടിക്കും, ഇവൻ ഗ്യാസിന് പൈസ കൊടുക്കും. പിന്നെ എന്തൊക്കെയെന്ന് ഞങ്ങൾ ഈ അയ്യായിരം വെച്ചൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ തീർത്തപ്പം അമ്പതിനായിരം ആയി പറഞ്ഞു അതവിടെ കിടക്കട്ടെ, പിള്ളങ്ങൾക്ക് വല്ല മരുന്നൊക്കെ വാങ്ങാമല്ലോ, അവിടെ കിടന്നോട്ടെ ഇരുന്നോട്ടും സമ്മതിച്ചില്ല. ഒരു ലക്ഷവും തീർന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവളിങ്ങനെ പിന്നെ ഇവിടെ പൈസ കൊടുക്കാനില്ലല്ലോ.